ഫോണിൽ അലാറം അടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ശിവൻ ഉണർന്നത്. നേരം 5 മണിയായിരിക്കുന്നു. കണ്ണു തുറക്കാതെ തന്നെ അതെടുത്ത് ഓഫ് ചെയ്തു വെച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് കട്ടിലിൽ ഒന്ന് അമർന്നിരുന്നു. ഇരു കൈകൾ കൊണ്ട് വലിച്ചു കുടഞ്ഞുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവൻ എഴുന്നേറ്റു. മുറിയുടെ ജനാല തുറന്നപ്പോൾ ചെറിയ കുളിരും തണുത്ത കാറ്റും. കിഴക്ക് വെട്ടം വെച്ചു വരുന്നതേ ഉള്ളൂ. ധനുമാസം 1-ാം തീയതിയാണ്. അമ്പലത്തിലൊന്നു പോയിട്ട് വന്നു വേണം ബാക്കി പരിപാടികളൊക്കെ നടത്താൻ. അവൻ പതിയെ എഴുന്നേറ്റ് കിണറ്റിന്റെ കരയിലേക്ക് പോയി. പല്ലുതേപ്പും കുളിയും ഒക്കെ കഴിഞ്ഞു. ഒരു കാവി മുണ്ടെടുത്തുടുത്തു. മുടി ഒന്നൂടെ തോർത്തിയ ശേഷം തോർത്ത് പിഴിഞ്ഞ് അയയിൽ വിരിച്ചിട്ടു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നപ്പോൾ കേട്ടത് അമ്മയുടെ നിർത്താതെയുള്ള ചുമയായിരുന്നു. അമ്മേ! അവൻ വിളിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് കയറി ചെന്നു. ആ മോനെ, നീ എഴുന്നേറ്റോ? ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവർ പിന്നെയും എന്തൊക്കെയോ ചോദിക്കുവാൻ തുടങ്ങിയതും അവൻ കൈയെടുത്ത് വിലക്കി. വേണ്ട, ഇപ്പോൾ കൂടുതലൊന്നും ചോദിക്കേണ്ട. ഞാനിത്തിരി കട്ടൻ ചായ എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് അവൻ അടുക്കളയിലേക്ക് പോയി. ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് ഗ്യാസ് ഓണാക്കി സ്റ്റൗ കത്തിച്ചു. പഞ്ചസാരയും പൊടിയും അല്പം ചേർത്തുകൊണ്ട് അവൻ വേഗം കാപ്പിയുണ്ടാക്കി. അപ്പോഴേക്കും അമ്മയുടെ ചുമയ്ക്ക് അല്പം ആശ്വാസം വന്നിരുന്നു. മരുന്ന് കഴിച്ചിട്ടല്ലേ കിടന്നേ, പിന്നെന്താ കുറയാത്തേ? അവരുടെ കയ്യിലേക്ക് കാപ്പി കൊടുക്കുമ്പോൾ അവൻ ചോദിച്ചു. ആ കുറഞ്ഞോളും മോനെ, ഈ തണുപ്പിന്റെ അല്ലേ, അതാവും. മകൻ കൊടുത്ത കാപ്പിയെടുത്തു അല്പ അല്പമായി അവർ മൊത്തി കുടിച്ചു. അമ്മേ, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. 1-ാം തീയതിയല്ലേ? പോയിട്ട് വാ മോനെ. ഇരുവശങ്ങളിലും പച്ചപ്പരവതാനി വിളിച്ച പോലെ കിടക്കുകയാണ് പുഞ്ചപ്പാടം. ചെമ്മൺ പാതയിലൂടെ ശിവൻ തന്റെ ബൈക്ക് ഓടിച്ചു പോയി.
വടക്കും നാഥന് സുപ്രഭാതം പാടും വണ്ണാത്തി കുരുവികൾ ഞങ്ങൾ. നീയിലുളിക്കും പരമ്പൊരുളേ, നേരിനു നേരാം പരമ്പൊരുളേ, പരവശനാമീ ഏഴകൾക്കു തരുമോ ശിവരാത്രി കൽക്കണ്ടം.
ഉയർന്നുവന്ന ഭക്തിഗാനം കേട്ടുകൊണ്ട് ആൽമരത്തണലിലായി കൊണ്ടുവന്നു തന്റെ ബൈക്ക് പാർക്ക് ചെയ്തു. ഇടദിവസം ആയതിനാൽ അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എണ്ണ മേടിച്ചു കൊണ്ടുപോയി കൊടിമരച്ചോട്ടിലെ നിലവിളക്കിൽ ഒഴിച്ച ശേഷം അവൻ ശ്രീകോവിലിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. ഉമാമഹേശ്വര പ്രതിഷ്ഠയാണ്. കണ്ണടച്ച് അല്പസമയം പ്രാർത്ഥിച്ച ശേഷം അവൻ ചുറ്റി പ്രദക്ഷിണം വെച്ചു. ശേഷം തീർത്ഥവും പ്രസാദവും മേടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ചെറിയ ഒരു മഴച്ചാറ്റൽ പോലെയുണ്ട്. ഫോൺ ഇരമ്പിയതും എടുത്തു നോക്കി. മത്തായി ചേട്ടനാണ്.
ഹലോ മത്തായി ചേട്ടാ. ആ ശിവ, നീ എവിടെയാ? ഞാൻ അമ്പലത്തിൽ വന്നതായിരുന്നു. എന്തായിരുന്നു ചേട്ടാ? എനിക്ക് 10 കിലോ പടവലവും 5 കിലോ പാവയ്ക്കയും വേണമല്ലോ ശിവ. അതേയോ, അരമണിക്കൂറിനുള്ളിൽ ഞാൻ എത്തിക്കാം ചേട്ടാ. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിൽ ഇട്ട ശേഷം വേഗം അവൻ ബൈക്ക് എടുക്കാനായി പോയി. കളരിക്കലെ വാസുദേവനും ഭാര്യ രാധമ്മയ്ക്കും 3 മക്കൾ. ഏറ്റവും മൂത്തത് ആൺകുട്ടി, അവന് താഴെ 2 പെൺകുട്ടികളും. ശിവപ്രസാദാണ് മൂത്തവൻ. അച്ഛൻ ഒരു കർഷകൻ ആയിരുന്നതുകൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം അവൻ കൃഷിപ്പണിയിലേക്ക് ഇറങ്ങി. അവൻ്റെ നേരെ ഇളയത് ശ്രീദേവി. കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. അവൾ അടുത്തുള്ള ഒരു സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. ഭർത്താവാണെങ്കിൽ താലൂക്ക് ഓഫീസിലാണ്. ഒരു മകനുണ്ട്, 2 വയസ്സുകാരൻ ഋഷികേശ്. ഏറ്റവും ഇളയവൾ ശ്രീലക്ഷ്മി നഴ്സാണ്. ഭർത്താവ് പോലീസിലും. 2 വർഷമായതേ ഉള്ളൂ അവളുടെ വിവാഹം കഴിഞ്ഞിട്ട്. അച്ഛൻ മരിച്ചതുകൊണ്ട് സഹോദരിമാരുടെ വിവാഹമൊക്കെ മുൻകൈയെടുത്ത് നടത്തിക്കൊടുത്തത് ശിവനായിരുന്നു. ശിവനിപ്പോൾ 31 വയസ്സായി. ഒരുപാട് ആലോചനകളൊക്കെ വരുന്നുണ്ടെങ്കിലും ചെറുക്കൻ കർഷകനാണ് എന്നറിയുമ്പോൾ എല്ലാം മുടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ വലിയ ജോലിയും വിദ്യാഭ്യാസവുമുണ്ട്. തന്നെയുമല്ല അവർക്ക് വേണ്ടത് ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ ബാങ്ക് ജോലി, ഏതെങ്കിലും വൈറ്റ് കോളർ ജോബ് ഒക്കെ ഉള്ള നല്ല ചെറുപ്പക്കാരെയാണ് താനും. അതുകൊണ്ട് അവനും ഇപ്പോൾ അതിൽ വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല എന്ന് വേണം പറയാൻ. വലിയ വീടും ചുറ്റുപാടുമൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? എൻ്റെ കുഞ്ഞിന് ഒരു പെണ്ണിനെ കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഏതു സമയവും വിലപിക്കാൻ മാത്രമേ രാധമ്മയ്ക്ക് കഴിയുന്നുള്ളൂ. തൻ്റെ പാടത്ത് വിളഞ്ഞു കിടക്കുന്ന പാവലും പയറും പടവലവുമൊക്കെ നോക്കിക്കൊണ്ട് കുറച്ചു സമയം അങ്ങനെ നിന്നുപോയി ശിവൻ. തലയിൽ തോർത്തുകൊണ്ട് വട്ടത്തിൽ ഒരു കെട്ടൊക്കെ ചുറ്റി കാവിമുണ്ട് ഒന്നൂടെ മുറുക്കി ഉടുത്തുകൊണ്ട് അവൻ പാടത്തേക്കിറങ്ങി വിളവെടുക്കാനായി. വരമ്പിൻ്റെ ഓരത്തായി മത്തായി ചേട്ടൻ്റെ മോൻ നിൽപ്പുണ്ട്. കവലയിൽ പച്ചക്കറിക്കട നടത്തുകയാണ് മത്തായി ചേട്ടൻ. ആളുടെ കടയിലേക്ക് സ്ഥിരമായി പച്ചക്കറികൾ കൊടുക്കുന്നത് ശിവനാണ്. മാസത്തിലാണ് അയാൾ അവന് കാശ് കൊടുക്കുന്നത്. അതൊരു തുകയായി കിട്ടുന്നതുകൊണ്ട് ശിവന് അത് ഉപകരിക്കുകയും ചെയ്യും. ചാക്കുകളിലായി പടവലയും പാവലും പറിച്ചു തൂക്കിയ ശേഷം പെട്ടി ഓട്ടോയിൽ എടുത്തു വെച്ചു കൊടുത്തിട്ട് ആണ് അവൻ വീട്ടിലേക്ക് വന്നത്. അമ്മേ, അമ്മേ, ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടവൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഈ കോഴിയെല്ലാം കൂടി ഉമ്മറത്ത് കയറി നടക്കുന്നത് കാണുന്നില്ലേ? അമ്മ ഇതെവിടെ പോയി കിടക്കുവാ? എന്താടാ മോനെ, നീ വിളിച്ചോ എന്നെ? ചോദിച്ചുകൊണ്ട് രാധമ്മ മകന്റെ അടുത്തേക്ക് വന്നു. പുരപ്പുറം മുഴുവൻ കോഴി കയറി നിരങ്ങിയത് കണ്ടില്ലേ? വാതിൽ മുഴുവൻ തുറന്നിട്ടിട്ട് അമ്മ ഇതെവിടെ പോയതാ? ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു മോനെ, കുറച്ച് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി ആ തൊടിയിലേക്ക് പോയതാ. കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, വല്ലാത്ത വിശപ്പ്. ഷർട്ട് ഊരി മാറ്റിയ ശേഷം അവൻ വേഗം വന്ന് കൈകഴുകിയിരുന്നു. ചൂടുള്ള ദോശയും ആവി പറക്കുന്ന ചമ്മന്തിയും ചതച്ച ഏലക്കയിട്ട് പതപ്പിച്ച ചൂട് ചായയും കൂടി എടുത്തുകൊണ്ട് അവർ മകന്റെ അരികിൽ വെച്ചു. അമ്മ കഴിച്ചോ? ഒരു കഷ്ണം ദോശ എടുത്ത് ചമ്മന്തിയിൽ മുക്കിയ ശേഷം വായിലേക്ക് വയ്ക്കും മുന്നേ അവൻ അമ്മയെ നോക്കി ചോദിച്ചു. നീ ഇന്നലെ മേടിച്ചു കൊണ്ടുവന്ന റൊട്ടിയും കൂട്ടി ഞാൻ ചായ കുടിച്ചു. അതുകൊണ്ട് എനിക്കിനി ഉടനെ ഒന്നും വിശക്കില്ല മോനെ.
അവിടെ കിടന്നിരുന്ന ഒരു കസേര അല്പം ശബ്ദമുണ്ടാക്കി പിന്നിലേക്ക് വലിച്ചുകൊണ്ട് രാധമ്മയും മകന്റെ അടുത്തായി ഇരുന്നു. ചുമ ഇപ്പോൾ എങ്ങനെയുണ്ട്? നമ്മൾക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി കാണിച്ചാലോ അമ്മേ? അത് ഈ തണുപ്പിന്റെയാ മോനെ. ചൂടും കുളിരുമൊക്കെ അല്ലേ, അതോണ്ടാ. കുറച്ചു കഴിഞ്ഞ് മാറും. അതിനുശേഷം ഒന്നും പറയാതെ അവൻ ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ശ്രീദേവിക്കാണെങ്കിൽ 4-5 ദിവസമായിട്ട് പനിയും ജലദോഷവും ഒക്കെയാ. ഒന്ന് അത്രയിടം വരെ പോകണമെന്നുണ്ട്. നിനക്ക് സമയമുണ്ടോ മോനെ? അവൾക്ക് കുറഞ്ഞില്ലേ ഇതുവരെയായിട്ട്? ഇല്ലടാ, കുറച്ചു മുന്നേ വിളിച്ചപ്പോഴും അവൾ ക്ഷീണമായിട്ട് കിടക്കുവാ. മകേഷാണ് ഫോൺ എടുത്തത്. ആ നോക്കട്ടെ അമ്മേ, കുറച്ച് കള പറിക്കാനുണ്ട്. കാച്ചിലും കിഴങ്ങുമൊക്കെ കഴിഞ്ഞ ദിവസം വിളവെടുത്തില്ലേ? എന്നിട്ടാണെങ്കിൽ ഇതേവരെ ആയിട്ട് മണ്ണൊന്നും വെട്ടിക്കൂട്ടിയില്ലമ്മേ. അത് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. കാവിമുണ്ടിന്റെ തുമ്പൊന്ന് പൊക്കിയ ശേഷം അതിലേക്ക് കൈയും മുഖവും തുടച്ചുകൊണ്ട് ഉമ്മറത്തെ ചാരുകസേരയിൽ വന്നിരുന്നു കൊണ്ട് അവൻ പേപ്പർ ഒന്ന് ഓടിച്ചു വായിച്ചു. ഒന്നല്ലെങ്കിൽ മൈജി, അല്ലെങ്കിൽ നന്ദിലത്ത്. ഇവരുടെ പരസ്യം കാണാൻ വേണ്ടി ഇനി പത്രം വരുത്തുന്ന പരിപാടി അങ്ങട് നിർത്തുക. പിറുപിറുത്തുകൊണ്ട് അവൻ അമ്മയെ ഉറക്കെ വിളിച്ചു. അമ്മേ, സോമേട്ടനോട് ഈ മാസം കൊണ്ട് പത്രം നിർത്തുവാണെന്ന് പറഞ്ഞേക്കണം കേട്ടോ. വെറുതെ പരസ്യം മാത്രമേ ഉള്ളൂ ഇതിൽ മുഴുവനും. കസേരയുടെ കൈപ്പിടിയിൽ താളമടിച്ചുകൊണ്ട് അവൻ പടിപ്പുരയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് 5 മിനിറ്റ് ഇരുന്നു. ഒരു പ്രത്യേക രീതിയിൽ തന്റെ മീൻവണ്ടിയുടെ ഹോൺ മുഴക്കിക്കൊണ്ട് മമ്മദ് കോയ മീനുമായിട്ട് മെല്ലെ വരുന്നുണ്ട്. ശിവാ, നല്ല അസല് ആറ്റുവാള ഉണ്ട്, എടുക്കട്ടെ? അയാൾ വിളിച്ചു ചോദിച്ചതും അവൻ പതിയെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. എന്നാ വില? കിലോ 160. ഫ്രഷാണ് മോനെ. തോട്ടുമുക്കിലെ കണാരൻ ചേട്ടനോട് വാങ്ങിയതാ. 10 രൂപയേ ഞാൻ ലാഭം എടുക്കുന്നുള്ളൂ മോനെ. അയാളെ നോക്കിക്കൊണ്ട് അവനൊന്ന് തലയാട്ടി ചിരിച്ചു. സംശയമുണ്ടെങ്കിൽ നീ വിളിച്ച് സംസാരിച്ചോ, ഇതാ ഫോൺ. അയാൾ തന്റെ പോക്കറ്റിൽ കിടന്ന ഫോണെടുത്ത് അവന് നേർക്ക് നീട്ടി. പക്ഷേ ശിവൻ അപ്പോഴേക്കും അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. ശിവ, ഈ പറയുന്ന ഞാനും നീയുമൊക്കെ കച്ചവടക്കാരാണ്. ഒരുപാട് വിലപേശലൊന്നും വേണ്ടെന്നേ. 150 രൂപയ്ക്ക് ഇതങ്ങട് പിടിച്ചോ. കോയ അപ്പോഴേക്കും മീൻ തൂക്കി ഒരു പ്ലാസ്റ്റിക് കവറിൽ ആക്കി കഴിഞ്ഞിരുന്നു. അവൻ അപ്പോഴേക്കും തന്റെ നിക്കറിന്റെ പോക്കറ്റിൽ നിന്ന് 140 രൂപ എണ്ണി അയാൾക്ക് കൊടുത്തു. ഒരു 10 കൂടെ വെക്ക് ശിവ, ജീവിച്ചു പോണ്ടേ. മമ്മദിക്കാ, വൈകുന്നേരം തെക്കേ പാടത്ത് വരുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ അവിടെ കാണും. അത് പറഞ്ഞുകൊണ്ട് അവൻ മീനുമായി വീട്ടിലേക്ക് കയറിപ്പോയി. പഹയൻ, അവനെ നോക്കി ഉറക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് അമ്മയാണെങ്കിൽ ആരെയോ ഫോൺ വിളിക്കുകയായിരുന്നു. വലിയ സന്തോഷത്തിലാണെന്ന് മുഖം കണ്ടാലറിയാം. ആ അതെ അതെ, ഡിഗ്രി കഴിഞ്ഞു. വയസ്സ് 32 ആവും ഈ മീനത്തിൽ. അതെ, നമ്മുടെ സ്വന്തം പറമ്പാണ്, 2 ഏക്കറുണ്ട്. അവിടെ കൃഷിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പിന്നെ 2-3 ജോലിക്കാരുണ്ട്, അത്യാവശ്യമുള്ളപ്പോൾ അവരെത്തും. മോന്റെ നാളെ പൂരമാണ്. ആ ശരി ശരി, ഓക്കെ, വിളിക്കണേ മോളെ.
ഒരു പെണ്ണ് കാണലിന്റെ മണം അടിക്കുന്നുണ്ട്. അല്പം ഉറക്കെ ആത്മകഥം പറഞ്ഞുകൊണ്ട് അവൻ മീനെടുത്ത് കറിച്ചട്ടിയിലേക്കിട്ടു. ഫോൺ കട്ടാക്കിയ ശേഷം രാധമ്മ മകനെ നോക്കി ചിരിച്ചു. എന്താണ് അമ്മേ പതിവില്ലാത്ത ഒരു ചിരിയൊക്കെ? ഇപ്പൊ വിളിച്ചത് ആരാണെന്നറിയാമോ? ആ, അതെങ്ങനെ ഞാനറിയുന്നത്? നമ്മുടെ തെക്കേലെ വത്സലയാടാ കൊച്ചേ. പരദൂഷണ കമ്മിറ്റിയുടെ അഖില കേരള പ്രസിഡന്റിന്റെ കാര്യമാണോ അമ്മ പറയുന്നത്? ദേ ശിവ, ഒരൊറ്റ വീക്ക് വെച്ച് തരും കേട്ടോ ഞാന്. ഒരു നല്ല കാര്യം പറയാനായി വിളിച്ചതായിരുന്നു അവര്. അപ്പോഴേക്കും അവന്റെ ഒരു ഓഞ്ഞ വർത്തമാനം കേട്ടില്ലേ? അഹങ്കാരം ഒട്ടും കുറവില്ല അല്ലേ നിനക്ക്? ഓ, അവർക്കപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറയാൻ അറിയുമോ? അതിരിക്കട്ടെ, കാര്യം എന്താണ്? ആ, നീ ചെന്ന് തിരക്ക്, എനിക്കിപ്പോ പറയാൻ സൗകര്യമില്ല. അത് പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് രാധമ്മ അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങി. ആ, അമ്മ പോവാണോ? കാര്യം പറഞ്ഞിട്ട് ഇറങ്ങി പൊയ്ക്കൂടെ? തൽക്കാലം നിന്നോട് കൂടുതലൊന്നും പറയുന്നില്ല. നീ എന്നോട് മിണ്ടാനും വരണ്ട. തന്നെ നോക്കി മുഖം വീർപ്പിച്ചിറങ്ങിപ്പോകുന്ന അമ്മയെ കണ്ടതും ശിവന് ചിരി പൊട്ടി. അപ്പോഴേക്കും അമ്മയുടെ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. അമ്മേ, ദേ വത്സല ചേച്ചി വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നത് കേട്ടുകൊണ്ട് രാധമ്മ പോയ പോലെ തന്നെ തിരികെ വേഗത്തിൽ കയറി വന്നു. ഹലോ, ആ വത്സലേ, അതെയോ? എൻ്റെ മഹാദേവാ, നീ പ്രാർത്ഥന കേട്ടല്ലോ. ശരി ശരി, ഞാനേ ഈ കാര്യം മോനോടുകൂടി പറഞ്ഞിട്ട് വിളിക്കാം. ആ ആയിക്കോട്ടെ. അവർ ഫോൺ കട്ട് ചെയ്ത ശേഷം വീണ്ടും ശിവനെ നോക്കി മുൻപത്തേക്കാൾ നന്നായി വെളുക്കനെ ഒരു ചിരി ചിരിച്ചു. ഈ കുറി അവൻ അമ്മയെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. മോനെ ശിവ. അവന്റെ അടുത്തേക്ക് വന്ന ഒരു കസേര നീക്കിയിട്ടുകൊണ്ട് അവർ മകനെ സ്നേഹത്തോടെ വിളിച്ചു. പെങ്കൊച്ചിന്റെ പേര് ലക്ഷ്മിപ്രിയ. എംകോം കഴിഞ്ഞതാണെന്ന്. ഏതോ ഒരു പ്രൈവറ്റ് ബാങ്കിലാണ് ജോലി. 23 വയസ്സ്. വീട്ടുകാരൊക്കെ നല്ല തങ്കം പോലത്തെ ആളുകളാണേ. പെണ്ണിന് ഒരു ചേച്ചിയുണ്ട്, അതിനെ കെട്ടിച്ചു വിട്ട്. പിന്നെ ആങ്ങള ചെറുക്കനാണെങ്കിൽ ഗൾഫിലും. കേട്ടിടത്തോളം കൊള്ളാം മോനെ. നിന്നോട് ആ പെൺകുട്ടിയെ വന്ന് കാണാനാണ് അവരുടെ വീട്ടുകാർ പറഞ്ഞത്. നല്ല കൊച്ചെന്നാ പറഞ്ഞേ. ഇന്നത്തെ പരിപാടിയൊക്കെ നീ മാറ്റിവെച്ചിട്ട് വേഗം റെഡിയായിക്കോ. ഏ, എന്തിന്? അവൻ അമ്മയെ നോക്കി. വെച്ച് താമസിപ്പിക്കണ്ടടാ. ഇന്നാണെങ്കിൽ 1-ാം തീയതി, നല്ലൊരു ദിവസമാണ് താനും. നീ ഐശ്വര്യമായിട്ട് പോയിട്ട് വാടാ. എൻ്റെ അമ്മേ, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കേസ് കെട്ടും ആയിട്ട് വരല്ലേ പ്ലീസ്. ദേ ശിവ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇന്ന് തന്നെ നീ പോയി ആ കൊച്ചിനെ കാണുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയും ചെയ്യും. ഈ കല്യാണം നടക്കുകയും ചെയ്യും. ഓ, രാധമ്മ ലേലം ഉറപ്പിച്ച മട്ടാണല്ലേ? പോടാ മിണ്ടാതെ, അവൻ്റെ ഒരു ലേലം. ഡാ, നിന്റെ കല്യാണമൊക്കെ ഒന്ന് കൂടിയിട്ട് മരിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേയുള്ളൂ എനിക്ക്. ഒപ്പത്തിനുള്ളവന്മാരെല്ലാം കെട്ടി പിള്ളേരുമായി. അതൊക്കെ കാണുമ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടുവാടാ മക്കളെ. അതും പറഞ്ഞുകൊണ്ട് അവർ വിതുമ്പി. ഓ, തുടങ്ങിക്കോ ഇനി. 1-ാം തീയതി ആയിക്കൊണ്ട് കിടന്നു കരഞ്ഞ് നിലവിളിച്ചു. ഈ മാസം കുളമാക്കാൻ അമ്മയ്ക്കിത്തിരി മനസമാധാനം വന്നോളുമല്ലോ അല്ലേ?
ഈർഷ്യയോടുകൂടി തന്നെ നോക്കി പറയുന്ന മകനെ നോക്കി അവർ ഒഴുകി വന്ന കണ്ണീര് കൈകൊണ്ട് തുടച്ചു മാറ്റി. എല്ലാം കൂടി ഓർത്തപ്പോൾ സങ്കടം വന്നു പോയടാ മോനെ. ദേ മമ്മദിക്കയോട് വാങ്ങിയ മീനാ, വെട്ടി കറി വയ്ക്കാൻ നോക്ക്. ഞാനിപ്പോ വരാം. കുറച്ച് പണി കൂടി തീർക്കാനുണ്ട്. എടാ, അതെന്നാ പറച്ചിലാ പറയുന്നേ? ആ പെങ്കൊച്ചിനെ ഒന്നു പോയി കാണേണ്ടേ? ഞാൻ അവരോട് പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ നിന്നെ അവിടേക്ക് പറഞ്ഞു വിടുമെന്ന്. ഒന്നാം തീയതി ആയിക്കൊണ്ട് പെണ്ണ് കാണാൻ ഇറങ്ങിയാലേ ഈ മാസം മൊത്തം ഇങ്ങനെ നടന്ന് എൻ്റെ കാല് തേഞ്ഞു തീരും അമ്മേ. ദേ ശിവ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കെട്ടാതെ നീ പോകാൻ നോക്കിക്കേ വേഗം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായാൽ ഈ മീനത്തിൽ കല്യാണം നടത്താമായിരുന്നു. ഓ, അമ്മ പറഞ്ഞു പറഞ്ഞ് ഇതെങ്ങോട്ടാ കേറുന്നേ? പെണ്ണിനെ കണ്ടുപോലുമില്ല, എന്നിട്ട് കാര്യങ്ങൾ ഇത്രത്തോളം ആക്കിയില്ലേ? ഇത് നടക്കൂടാ മോനെ, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. അതല്ലേ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നത്. എവിടെ പെണ്ണ് കാണാൻ പോയാലും അമ്മ പറയുന്നത് ഈ സ്ഥിരം ഡയലോഗ് തന്നെയാണല്ലോ. ഒന്ന് മാറ്റി പിടിക്കൻ്റെ അമ്മേ, പ്ലീസ്. തൻ്റെ മുന്നിൽ ഇരു കൈകളും കൂപ്പി നിൽക്കുന്ന മകനെ കണ്ടതും രാധയ്ക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ശിവൻ അത് മനസ്സിലാകുകയും ചെയ്തു. അമ്മേ, നമ്മൾ രണ്ടുപേരും പോരേ? ഇനി ഇതിൻ്റെ ഇടയിലേക്ക് മറ്റൊരാൾ കൂടി വന്നിട്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ലമ്മേ. തൻ്റെ മനസ്സിലിരിപ്പ് അവൻ അമ്മയോട് വ്യക്തമാക്കി കൊടുത്തു. എൻ്റെ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലേടാ. നിനക്കൊരു കുടുംബമൊക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ അമ്മ കാണുമോ നിന്റെ ഒപ്പം? എനിക്കാണെങ്കിൽ ഇപ്പോൾ തന്നെ വയ്യാന്നായി. ഇനി ഓരോ ദിവസം ചെല്ലുന്തോറും ആരോഗ്യമൊക്കെ ക്ഷയിച്ചു വരുവല്ലേടാ. നിനക്ക് തുണയായിട്ട് ഒരു കൊച്ചു വന്നെങ്കിൽ പകുതി സമാധാനമാവും. അമ്മയ്ക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ കല്യാണം കഴിച്ചിട്ട് ഒടുക്കം എൻ്റെ മനസ്സമാധാനം പോകാതിരുന്നാൽ മതിയായിരുന്നു. തൻ്റെ കാവിമുണ്ട് ഒന്നൂടെ മുറുക്കി ഉടുത്തുകൊണ്ട് ശിവൻ മുറിയിലേക്ക് പോയി. ആ സനുവിനെ ഒന്ന് വിളിക്ക് കേട്ടോടാ. നീ ഒറ്റയ്ക്ക് പോകണ്ട, അവനെ കൂടി കൂട്ടിക്കൊണ്ടു പൊയ്ക്കോ കേട്ടോ, അമ്മ വിളിച്ചു പറഞ്ഞു. ആ നോക്കട്ടെ അമ്മേ, അവന് ഓട്ടം വല്ലതും ഉണ്ടോന്ന്. ഇല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടു പോകാം, അവൻ മറുപടി പറഞ്ഞു. ശിവനും അവൻ്റെ കൂട്ടുകാരൻ സനൂപും കൂടി 11 മണിയായപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു മണിക്കൂർ മിച്ചമെടുക്കും പെണ്ണിൻ്റെ വീട്ടിലെത്താൻ. ഇരുവരും കൂടി ബൈക്കിലായിരുന്നു പോയത്. സനൂപിൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് 2-3 വർഷമായതാണ്. ഒരു കുട്ടിയുമുണ്ട്. ശിവൻ എവിടെയെങ്കിലും പെണ്ണ് കാണാൻ പോയാൽ കൂടെ വരുന്നത് സനൂപും പിന്നെ ധനേഷുമാണ്. അവരൊക്കെയാണ് ശിവന്റെ കൂട്ടുകാർ. പിന്നെയും 2-3 സുഹൃത്തുക്കൾ കൂടെയുണ്ട്. അവരൊക്കെ ഓരോരോ ജോലിയുമായിട്ട് പുറംനാട്ടിൽ പോയി. സനൂപ് ഓട്ടോ ഓടിക്കുന്നു, പിന്നെ പെയിന്റിങ് പണിക്കും പോവും. അവൻ്റെ ഭാര്യ സൗമ്യ അടുത്തൊരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണ്. ആ നാട്ടിൽ അരിപ്പൊടിയും പുട്ടുപൊടിയും പിന്നെ മസാല ഐറ്റംസ്, മുളക് പൊടി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുണ്ട്. ഒട്ടുമിക്ക വീടുകളിലെയും സ്ത്രീകൾ ജോലിക്ക് അവിടെ പോകുന്നുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ ഒരു വരുമാനമാണ്.